നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ 391 പേർക്ക് കൂടി ഇന്ന് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനുള്ളിൽ 5 മരണങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. 263 പേർ രോഗമുക്തി നേടി. ഇതുവരെ രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,84,271 ഇവരിൽ 3,73,864 പേർക്കും രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6,596. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 3,811 പേർ ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ 574 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 97.3% കുറഞ്ഞു. മരണനിരക്ക് 1.7% തുടരുകയാണ്. UAE ഇന്ന് 2013 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 2240 പേർ രോഗമുക്തരായപ്പോൾ 5 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,40,035 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. 3.51 കോടിയിലധികം കോവിഡ് പരിശോധനകൾ ഇതുവരെ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ഇന്നുവരെയുള്ള കണക്കുകൾ പ്രകാരം 4,38,638 പേർക്കാണ് UAE Covid സ്ഥിരീകരിച്ചിട്ടുള്ളത്. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി ഖത്തറിൽ മരിച്ചു. 61 വയസ്സുകാരനാണ് വെള്ളിയാഴ്ച മരിച്ചത്. ഇതോടെ ആകെ മരണം 271. 497 പേർക്ക് കൂടി ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചു. 402 പേർക്ക് സമ്പർക്കം മൂലമാണ് രോഗം ഉണ്ടായത്. 95 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. 315 പേർക്ക് രോഗമുക്തി ഉണ്ടാവുകയും ചെയ്തു. നിലവിലുള്ള ആകെ രോഗികൾ 12,639 ആണ്. ഇന്നലെ 11,170 പേർക്കാണ് പരിശോധന നടത്തിയത്. ആകെ 16,84,790 പേരെ പരിശോധിച്ചപ്പോൾ 1,72,697 പേർക്കാണ് ഇതുവരെ വൈറസ് ബാധയുണ്ടായത്. സൗദി അറേബ്യയിലെ റിയാദിൽ പെട്രോളിയം റിഫൈനറിക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നു. ഇന്നലെ രാവിലെ 6:05-നാണ് റിഫൈനറിയിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്ന് ഊർജ്ജ മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഏതാനും ഡ്രോണുകൾ ഉപയോഗിച്ചാണ് റിഫൈനറിയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ റിഫൈനറിയിൽ അഗ്നിബാധയുണ്ടായി. ഇത് വൈകാതെ നിയന്ത്രണ വിധേയമാക്കിയതായും ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കോ ആളപായമോ സംഭവിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. പെട്രോൾ ഇന്ധന വിതരണത്തെയും ആക്രമണം ബാധിച്ചിട്ടില്ല. രാജ്യത്തെ തന്ത്രപ്രധാന സ്ഥാപനങ്ങൾക്കും സിവിലിയൻ കേന്ദ്രങ്ങൾക്കും നേരെ ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കുന്നു. കുവൈറ്റിൽ 16 വയസ്സിന് മുകളിലുള്ളവർ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിന് രജിസ്റ്റർ ചെയ്യണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം ആവശ്യപ്പെട്ടു. സ്കൂളുകളിൽ നേരിട്ടുള്ള അധ്യയനം സെപ്റ്റംബറോടെ ആരംഭിക്കുന്നതിന് മുന്നോടിയായി അധ്യാപകർക്കും ജീവനക്കാർക്കും പ്രത്യേക കുത്തിവയ്പ്പ് ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ചാണ് 16 വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്കും രജിസ്റ്റർ ചെയ്യാമെന്ന് അധികൃതർ വ്യക്തമാക്കിയത്. സ്വകാര്യ സ്കൂളുകളിലെ ജീവനക്കാർക്കും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിന് രജിസ്റ്റർ ചെയ്യാമെന്ന് മന്ത്രാലയം assistant under secretary doctor Abdul Mohsin Al Huwaila പറഞ്ഞു. രാജ്യത്തെ തൊഴിൽ നിയമങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം ഖത്തർ പ്രഖ്യാപിച്ച മിനിമം വേതന നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഖത്തറിലെ ഗാർഹിക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ മേഖലയിലെ മുഴുവൻ ജീവനക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്ന് തൊഴിൽ സാമൂഹികാരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
2020-ലെ 17-ാം നമ്പർ തൊഴിൽ നിയമ ഭേദഗതി പ്രകാരം എല്ലാ കമ്പനികളും ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 1000 റിയാലായി നിശ്ചയിച്ച് കരാറുകൾ പുതുക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശം നൽകി. വേനൽ മഴ എത്താത്തതിനെ തുടർന്ന് പുതിയ പരീക്ഷണങ്ങൾക്ക് UAE ഒരുങ്ങുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ക്ലൗഡ് സീഡിംഗ് വഴി മഴയെത്തിക്കാനാണ് ആലോചന. മഴമേഘങ്ങളിലേക്ക് പറന്നുകയറുന്ന ഡ്രോണുകൾ നൽകുന്ന ഇലക്ട്രിക്കൽ ചാർജ് വഴി മഴ പെയ്യിക്കാനുള്ള പദ്ധതിയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പരമ്പരാഗത ക്ലൗഡ് സീഡിംഗ് രീതിക്ക് പകരം മേഘങ്ങളിൽ രാസപദാർത്ഥം ഉപയോഗിക്കുന്നതിന് ഡ്രോണുകളുടെ സഹായം തേടും. ഇതിന് പ്രാഥമിക നടപടികൾ ദുബായ് സനത് അക്കാദമിയിലാണ് നടത്തുന്നത്. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് റമദാൻ മാസത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിൽ UAE. തറാവീഹ് നമസ്കാരത്തിന് ഉപാധികളുടെ പുറത്ത് അനുമതി നൽകി. സുരക്ഷാ സംവിധാനങ്ങൾ കർശനമായി നടപ്പാക്കുമെന്നും UAE അധികൃതർ അറിയിച്ചു. ഏപ്രിൽ രണ്ടാം വാരത്തിലാണ് റമദാൻ വിരുന്നെത്തുക. UAE-യിലെ എല്ലാ എമിറേറ്റുകളും കർശന കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങളാണ് റമദാൻ മുന്നോടിയായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. റമദാൻ കാലത്തെ നിയന്ത്രണങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടുള്ള ഉത്തരവും വിവിധ എമിറേറ്റുകൾ പ്രഖ്യാപിച്ചു. Dubai Crisis and Disaster Management Supreme Council ദുബായിലെ നിയന്ത്രണങ്ങളും മുൻകരുതൽ നടപടികളും കർശനമാക്കി സർക്കുലർ പുറപ്പെടുവിച്ചു. 6 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസി കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ മുഴുവൻ വിദേശികളും തങ്ങളുടെ ബയോമെട്രിക് വിരലടയാളം രജിസ്റ്റർ ചെയ്യണമെന്ന് ആവർത്തിച്ച് Saudi General Department of Passports അഥവാ ജവാസാത്ത്. ഈ നിയമം നേരത്തെ നിലവിലുണ്ടെങ്കിലും ഇത് കൃത്യമായി പാലിക്കപ്പെടാത്തതിനെ തുടർന്നാണ് കർശന നിർദ്ദേശവുമായി അധികൃതർ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. കുടുംബത്തിലെ 6 വയസ്സ് മുതലുള്ള മുഴുവൻ അംഗങ്ങളും വിരലടയാളം രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ താമസയാത്രാ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂവെന്ന് ജവാസാത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സുരക്ഷാ കാരണങ്ങളാലും പ്രവാസി കുടുംബാംഗങ്ങളുടെ താമസം നിയമവിധേയമാക്കുന്നതിനും വിരലടയാളം ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവർ എത്രയും വേഗം രജിസ്റ്റർ പൂർത്തിയാക്കാൻ ജവാസാത്ത് അഭ്യർത്ഥിച്ചു. മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ റമദാൻ ഒരുക്കങ്ങൾ പ്രഖ്യാപിച്ചു. റമദാനിലെ അവസാനത്തെ 10-ൽ മുഴുവൻ സമയവും വിശ്വാസികൾക്ക് പള്ളിയിലേക്ക് പ്രവേശനം അനുവദിക്കും. പ്രതിദിനം 60,000 പേർക്ക് നമസ്കരിക്കാൻ സൗകര്യമൊരുക്കുമെന്നും ഹറം കാര്യാലയ മേധാവി അറിയിച്ചു. ഷബാൻ, റമളാൻ എന്നീ മാസങ്ങളിൽ മദീനയിലെ മസ്ജിദു നബവിയിലെ ഒരുക്കങ്ങളും മുൻകരുതലുകളുമാണ് ഇരുഹറം കാര്യാലയ മേധാവി പ്രഖ്യാപിച്ചത്. ചെറിയ പെരുന്നാൾ ദിവസം ഉൾപ്പെടെ റമദാനിലെ പ്രത്യേക പദ്ധതി ഇരുഹറം കാര്യാലയ മേധാവി ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ അൽ സുദൈസ് ഉദ്ഘാടനം ചെയ്ത. പദ്ധതി പ്രകാരം റമദാനിൽ രാത്രി തറാവീഹ് നമസ്കാരം പൂർത്തിയാക്കി അരമണിക്കൂർ കഴിഞ്ഞാൽ പള്ളി അടയ്ക്കും. പിന്നീട് പ്രഭാത നമസ്കാരത്തിന് 2 മണിക്കൂർ മുമ്പാണ് തുറക്കുക. എന്നാൽ റമദാനിലെ അവസാനത്തെ 10-ൽ മുഴുവൻ സമയവും വിശ്വാസികൾക്ക് നമസ്കാരത്തിന് അനുമതി നൽകുമെന്ന് ഇരുഹറം കാര്യാലയ മേധാവി പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.